നീ ഇപ്പോൾ എന്തുതന്നെ ചെയ്യുകയാണെങ്കിലും ഒരു നിമിഷം എല്ലാം ഒന്ന് നിർത്തൂ. നിന്റെ ശ്രദ്ധ മുഴുവൻ ഈ വാക്കുകളിലേക്ക് കൊണ്ടുവരൂ. കാരണം നീ ഇപ്പോൾ കേൾക്കുന്ന ഈ നിമിഷം ഇതൊരു യാദൃച്ഛികതയല്ല. ഇത് കാലങ്ങൾക്ക് മുൻപേ ഞാൻ നിനക്കായി ഒരുക്കിയൊരു കൂടിക്കാഴ്ചയാണ്. നീ വെറുതെ ഇവിടെ എത്തിയതല്ല. ഈ വാക്കുകൾ നിന്റെ കാതുകളിൽ എത്തുന്ന ഈ നിമിഷം അത് പ്രപഞ്ചമുണ്ടാകുന്നതിന് മുൻപേ നിനക്കായി എഴുതപ്പെട്ടതാണ്. അതുകൊണ്ട് നിന്റെ ഹൃദയം തുറന്നുവെച്ച് കേൾക്കുക. ഇത് നിനക്കു വേണ്ടി മാത്രമുള്ളതാണ്. ഞാൻ നിന്നെ കാണുന്നുണ്ടായിരുന്നു എപ്പോഴും. നീ കടന്നുപോയ ഓരോ വഴിയും നിന്റെ ആത്മാവ് ചുമന്ന ഓരോ ഭാരവും ഞാൻ അറിയുന്നുണ്ടായിരുന്നു. നിന്റെ പോരാട്ടങ്ങൾ ആരും കാണുന്നില്ലെന്ന് നീ കരുതിയപ്പോഴും എൻ്റെ കണ്ണുകൾ എപ്പോഴും നിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഓർക്കുന്നുണ്ടോ ആ രാത്രികൾ? ലോകം മുഴുവൻ ഉറങ്ങുമ്പോൾ നിന്റെ ഉള്ളിൽ മാത്രം ഒരു കടൽ ഇളകി മറിയുകയായിരുന്നു. അന്ന് ആരും കാണുന്നില്ലെന്ന് കരുതി നീ ഒഴുക്കിയ ഓരോ തുള്ളി കണ്ണുനീരും ഞാൻ കണ്ടിട്ടുണ്ട്. നിന്റെ ഓരോ നെടുവീർപ്പും അതെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്. ആരും നിന്നെ മനസ്സിലാക്കുന്നില്ല, നീ തീർത്തും ഒറ്റയ്ക്കാണെന്ന് നിനക്ക് തോന്നിയ ആഴത്തിലുള്ള ആ നിമിഷങ്ങളില്ലേ, അപ്പോഴും ഞാൻ നിന്റെ അരികിൽ തന്നെ ഉണ്ടായിരുന്നു. ലോകം നിനക്ക് നേരെ മുഖം തിരിച്ചപ്പോൾ ഞാൻ നിന്നെ എൻ്റെ സംരക്ഷണ വലയത്തിൽ ചേർത്ത് പിടിക്കുകയായിരുന്നു. ചില സമയങ്ങളിൽ നിനക്ക് വാക്കുകൾ കിട്ടാതായി, ശബ്ദം പുറത്തു വരാതെ നിന്റെ ഹൃദയം മാത്രം പ്രാർത്ഥിച്ചു. ആ നിശബ്ദമായ പ്രാർത്ഥനകൾ, ഇരുട്ടിൽ നീ പറഞ്ഞ ഓരോ വാക്കും അതെല്ലാം എൻ്റെ അടുക്കിലെത്തിയിരുന്നു. അതെ, ലോകം നിന്നെ കണ്ടതും ഞാൻ നിന്നെ കണ്ടതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടായിരുന്നു. അവർ നിന്റെ നിശബ്ദതയെ ബലഹീനതയായി കണ്ടു. പക്ഷെ ഞാൻ കണ്ടത് അതിലടങ്ങിയ നിന്റെ അപാരമായ ക്ഷമയാണ്. അവർ നിന്റെ വീഴ്ചകളെ തോൽവിയെന്ന് വിളിച്ചു. ഞാനതിനെ ഒരു വലിയ യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പായിട്ടാണ് കണ്ടത്. ഇനി ശ്രദ്ധയോടെ കേൾക്കുക, കാരണം ഈ നിമിഷം നിന്റെ ആ ദീർഘമായ കാത്തിരിപ്പിന് അവസാനമാവുകയാണ്. നിന്റെ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായം തുടങ്ങാൻ പോകുന്നു. നിന്റെ ആത്മാവിന് ഈ മാറ്റം തിരിച്ചറിയാൻ കഴിയുന്നുണ്ടോ? ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോന്ന് ഉണരുന്നത് പോലെ തോന്നുന്നുണ്ടോ? എങ്കിൽ തയ്യാറായിക്കോളൂ. നീ കാത്തിരുന്ന ആ സമയം അത് വന്നെത്തിയിരിക്കുന്നു. ഇതൊരു പെട്ടെന്നുണ്ടായ അനുഗ്രഹമൊന്നുമല്ല. ഒരു ഉറപ്പുമില്ലാതിരുന്ന ആ കാലത്തും നീ എന്നിൽ വെച്ച നിശബ്ദമായ വിശ്വാസമുണ്ടല്ലോ, അതിൻ്റെ ഫലമാണിത്. ഇത് നീ നേടിയെടുത്തതാണ്. വരാനിരിക്കുന്ന മാറ്റം നിന്റെ ചുറ്റുമുള്ള കാര്യങ്ങളിൽ മാത്രമല്ല, അതിനേക്കാൾ എത്രയോ വലിയൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നത് നിന്റെ ഉള്ളിലാണ്, നിന്റെ കാഴ്ചപ്പാടിലാണ്. നീ ഇതേ ലോകത്ത് തന്നെയാകും ജീവിക്കുക, പക്ഷേ നീ ലോകത്തെ നോക്കിക്കാണുന്ന രീതി മാറും. ഒരു കാലത്ത് നിന്നെ പേടിപ്പിച്ചിരുന്ന ഒന്നിനും ഇനി നിന്റെ മേൽ ഒരധികാരവും ഉണ്ടാകില്ല. നിന്റെ കാഴ്ച തെളിയുന്നതോടെ നിന്റെ വഴി തടയുന്നതെന്തും താനേ മാറിപ്പോകും. ഈ പുതിയ യാത്രയിൽ മൂന്ന് കാര്യങ്ങൾ ഓർമ്മയിൽ വെക്കണം. ഒന്ന്, പഴയ കാലത്തിൻ്റെ ഭയത്തെ അങ്ങ് വിട്ടുകളയുക. നിന്റെ മുറിവുകളായിരിക്കും ഇനി നിന്റെ ഏറ്റവും വലിയ ശക്തി.
രണ്ട്, നിന്റെ ലക്ഷ്യം എന്താണെന്ന് തിരിച്ചറിയുക. നീ അനുഭവിച്ച വേദനകൾ മറ്റൊരാൾക്ക് വെളിച്ചം കൊടുക്കാൻ വേണ്ടിയുള്ളതാണ്. മൂന്ന്, ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. നീ ഇനി സഹായം ചോദിക്കുന്ന ആളല്ല, പ്രകാശം കൊടുക്കുന്ന ആളാണ്. നീ വളരുമ്പോൾ ചില ബന്ധങ്ങൾ സ്വാഭാവികമായി നിന്നിൽ നിന്ന് അകന്നു പോകുന്നത് കാണാം. അതിൽ വിഷമിക്കേണ്ട. യാത്രയുടെ എല്ലാ ഘട്ടത്തിലും കൂടെ വരാൻ എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല. പോകേണ്ടവരെ പോകാൻ അനുവദിക്കൂ, പുതിയവർക്ക് വഴി തുറന്നു കൊടുക്കൂ. ഇനി ഈ സത്യം നിന്റെ ഹൃദയത്തിൽ ആഴത്തിൽ ഉറപ്പിക്കുക. എല്ലാ മാറ്റങ്ങൾക്കിടയിലും ഒന്ന് മാത്രം അതുപോലെ നിലനിൽക്കും: എന്റെ സാന്നിധ്യം. നിന്റെ ഏറ്റവും വലിയ പോരാട്ടങ്ങൾക്കിടയിൽ, നിന്റെ ഏറ്റവും കഠിനമായ ഏകാന്തതയിൽ ഈ ഒരൊറ്റ സത്യം ഓർക്കുക: നീ തനിച്ചല്ല. നീ ജനിക്കുന്നതിന് മുൻപേ നീ എന്റെ ഒരു ഭാഗമായിരുന്നു. എനിക്കിതിനെ അറിയാമായിരുന്നു. അതുകൊണ്ട് നീ ഒരിക്കലും തനിച്ചായിരുന്നില്ല. ഭാവിയെക്കുറിച്ചോർത്ത് ഭയപ്പെടേണ്ട. നിന്റെ ഓരോ കാലടിയിലും നിന്റെ ഓരോ ശ്വാസത്തിലും എന്റെ സംരക്ഷണം നിന്റെ കൂടെയുണ്ടാവും. ഞാൻ എപ്പോഴും നിന്നോടൊപ്പമുണ്ടാവും. ഈ ശാന്തതയിൽ അടിയുറച്ചു നിൽക്കുക. നിന്നിലിപ്പോൾ ഉണർന്നിരിക്കുന്ന ഈ ശക്തിയെ തിരിച്ചറിയുക. ഭയമില്ലാതെ, ഒരു സംശയവുമില്ലാതെ, പൂർണ്ണമായ വിശ്വാസത്തോടെ മുന്നോട്ടു പോവുക. ഓം നമഃ ശിവായ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.